ഒരു നെഗറ്റീവ് ഒക്കർ ചെയ്ത് സംഭവിച്ചാൽ ഫസ്റ്റ് റെസ്പോണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ പ്രെയർ? എന്താണ്? പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അപ്പം ആ പ്രെയറിന് പെട്ടെന്ന് റെസ്പോണ്ടിങ് ആണ്. എന്താണ്? ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടും. അപ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലും നമ്മുടെ വിചാരിക്കണ പോലെ നടക്കണില്ലെങ്കിലേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയ പ്രാർത്ഥനയാണ് ഈശോ തന്നിരിക്കണത്. ഏതാണ്? യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തെട്ട്. എന്താണ്? പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അങ്ങനെ പ്രാർത്ഥിക്കാവൂ.